നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPL 2025-ന്റെ Fixture ഒഫീഷ്യലായിട്ട് പുറത്തു വന്നല്ലോ. മാർച്ച് 22-നാണ് ആദ്യ മത്സരം. KKRും RCBയും തമ്മിലാണ് ഉദ്ഘാടന മത്സരം കളിക്കുക. നമ്മൾ ഓരോ ടീമിന്റെയും IPL schedule വിശദമായി വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ IPL ഷെഡ്യൂളിലെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഒന്ന് ഡിസ്കസ് ചെയ്യുകയാണ്. ആദ്യം തന്നെ നിങ്ങൾക്കറിയാവുന്ന പോലെ 10 ടീമുണ്ട്. 10 ടീമും പരസ്പരം 2 തവണ വീതം മത്സരിക്കില്ല. അങ്ങനെയായ ഒരുപാട് കളികളുണ്ടാവും. അതുകൊണ്ട് 2 ഗ്രൂപ്പാക്കി തിരിച്ചിട്ട് ഓരോ ഗ്രൂപ്പിലുള്ള ടീമുകൾ തമ്മിൽ 2 തവണ വീതം കളിക്കും. എതിർ ഗ്രൂപ്പിൽ നിന്നുള്ള ഒരു ടീമിനോട് 2 തവണ കളിക്കും. അങ്ങനെയാണ് ഷെഡ്യൂൾ ഉണ്ടാവുക. ഇപ്പോൾ ഗ്രൂപ്പ് 1-ൽ KKR, RCB, Rajasthan Royals, CSK, PBKS ടീമുകളാണെങ്കിൽ group 2-ൽ SRH, DC, GT, MI, LSG ടീമുകളാണ്. അപ്പോൾ ഇതിൽ ടീംസ് കളിക്കുക സെയിം ഗ്രൂപ്പിലെ എല്ലാ ടീമുകളോടും ഓപ്പോസിറ്റ് ഗ്രൂപ്പിലെ ഒരു ടീമിനോടും 2 തവണ വീതം ഏറ്റുമുട്ടും. ബാക്കിയുള്ള ഓപ്പോസിറ്റ് ഗ്രൂപ്പിലെ ബാക്കി 4 ടീമുകളോട് ഓരോ തവണയായിരിക്കും ഏറ്റുമുട്ടുക. അപ്പോൾ ഇതാണ് ഈ ഒരു IPL ഷെഡ്യൂളിൻ്റെ പ്രത്യേകത. അത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. കഴിഞ്ഞ തവണയ്ക്ക് ഇങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ അതാദ്യം നമ്മുടെ ഓർമ്മയിലുണ്ടാവണം. ഇനി IPLൻ്റെ പ്ലേ ഓഫും ഫൈനലും ഒക്കെ എന്നാണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ക്വാളിഫയർ 1, അതായത് കളി തീരുമ്പോൾ, ലീഗ് ഘട്ടം തീരുമ്പോൾ ഫസ്റ്റ് പ്ലേസിലുള്ള ടീമും സെക്കൻഡ് പ്ലേസിലുള്ള ടീമും തമ്മിൽ ക്വാളിഫയർ 1 കളിക്കുന്നത് മെയ് 20-ന് ഹൈദരാബാദിലാണ്. അതിനുശേഷം എലിമിനേറ്റർ, അതായത് മെയ് 21-നാണ് എലിമിനേറ്റർ, അതും ഹൈദരാബാദിലാണ്. തേർഡ് പ്ലേസ് ടീമും ഫോർത്ത് പ്ലേസ് ടീമും തമ്മിൽ ഏറ്റുമുട്ടും. പിന്നെ ക്വാളിഫയർ 2 മെയ് 23-ന് കൊൽക്കത്തയിലാണ്. അത് ക്വാളിഫയർ 1-ലെ തോറ്റ ടീമും എലിമിനേറ്ററിലെ വിജയിച്ച ടീമും തമ്മിലായിരിക്കും ഉണ്ടാവുക. മെയ് 25-ന് കൊൽക്കത്തയിൽ ഫൈനൽ നടക്കും. ക്വാളിഫയർ 1-ലെ വിജയും ക്വാളിഫയർ 2-ലെ വിജയും തമ്മിലാണ് കളിക്കുക. ഇതും നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. ഇനി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം, ഇത്തവണത്തെ സീസൺ ഓപ്പണർ RCBയും KKRും തമ്മിലാണ്. ഈ രണ്ട് ടീമുകളും തമ്മിൽ ഉദ്ഘാടന മത്സരത്തിൽ ഏറ്റുമുട്ടിയിട്ട് എത്ര കൊല്ലമായെന്നറിയാമോ? 18 വർഷം. 18 വർഷങ്ങൾക്ക് ശേഷമാണ് സീസൺ ഓപ്പണർ KKR versus RCB വരുന്നത്. അതായത് ഏറ്റവും ഒടുവിൽ ഇവർ തമ്മിൽ ഏറ്റുമുട്ടിയത്, സീസൺ ഓപ്പണറിൽ ഏറ്റുമുട്ടിയത് ആ ഒരു IPLൻ്റെ ആദ്യ ഘട്ടത്തിലാണ്. അന്നത്തെ മത്സരം KKR 20 ഓവറുകളിൽ നിന്ന് 222 റൺസാണ് അടിച്ചു കൂട്ടിയത്. ബ്രണ്ടൻ മക്കലത്തിന് 158 റൺസാണ് അവരുടെ ശക്തി ആയിട്ട് മാറിയത്. അന്ന് Royal Challengers Bangalore വെറും 82 റൺസിന് ഓൾ ഔട്ട് ആവുന്ന കാഴ്ചയും കണ്ടിട്ടുണ്ടായിരുന്നു. അതാണ് ആ ഒരു ഓർമ്മ. ആ ഓർമ്മ പുതുക്കൽ ഇന്ന് ഈ തവണ നടക്കും, എന്ത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം. 18 കൊല്ലങ്ങൾക്ക് ശേഷം ഓപ്പണറിൽ ഈ രണ്ട് ടീമുകളും നേർക്ക് നേരെ ഏറ്റുമുട്ടുകയാണ്. ഇനി IPLൻ്റെ സീസൺ ഓപ്പണറുകളിൽ ഏറ്റവും അധികം തവണ അപ്പിയറൻസുള്ള ടീം ഏതാണ്? അത് CSK ആണ്, 9 തവണ.
പിന്നെ MIയും KKRും 8 തവണ വീതം, RCB 6 തവണ, DC, SRH, GT ടീമുകൾ ഓരോ തവണ, RR, PBKS, LSG ടീമുകൾ ഒരു തവണ പോലും IPL season ഓപ്പണറിൽ കളിച്ചിട്ടില്ല. ഇതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി ഇത്തവണത്തെ IPL schedule വരുമ്പോൾ RCBക്ക് തുടക്കത്തിലെ ബിഗ് ചാലഞ്ചാണ്. നമുക്കറിയാം, ടീമൊക്കെ ഒന്ന് സെറ്റായി വരുന്നേ ഉണ്ടാവുള്ളൂ ആദ്യഘട്ടങ്ങളിൽ. ആ സമയത്ത് തന്നെ വമ്പൻ ടീമുകളോട് അവർക്ക് കളിക്കണം. ആദ്യത്തെ 4 മത്സരങ്ങളിലും 3 കളികളും വമ്പൻ പോരാട്ടങ്ങളാണ്. CSKക്കെതിരെ, MIക്കെതിരെ, KKRനെതിരെ. So RCB's first 3 out of 4 matches are against CSK, MI and KKR. That means big challenge for RCB. സ്റ്റാർട്ടിങ്ങിൽ തന്നെ ബിഗ് ചലഞ്ചാണ്. പുതിയ ക്യാപ്റ്റൻ Patidar എങ്ങനെ കാര്യങ്ങൾ നിയന്ത്രിക്കും എന്നുള്ളത് കണ്ടറിയണം. ഇനി 2 സീസണുകൾക്ക് ശേഷം ആദ്യമായിട്ട് CSK MIക്കെതിരെയും RCBക്കെതിരെയും 2 മത്സരങ്ങൾ ഒരേ സീസണിൽ കളിക്കാൻ പോകുന്നു. കഴിഞ്ഞ 2 സീസണുകളിലും അത് സംഭവിച്ചിട്ടില്ല. ഓരോ തവണ മാത്രമാണ് അവർക്കെതിരെ കളിച്ചത്. ഇത്തവണ after 2 season CSK going to play both MI and RCB twice in a single season. ഇത് 2 സീസണുകൾക്ക് ശേഷം ആദ്യമായിട്ട് സംഭവിക്കുകയാണ്. അപ്പോൾ CSKയും MIയും തമ്മിലുള്ള മത്സരങ്ങൾ, ആദ്യ മത്സരം ചെപ്പോക്കിൽ മാർച്ച് 23-നാണ്. അടുത്ത മത്സരം വാങ്കഡെയിൽ ഏപ്രിൽ 20-നാണ്. CSKയും RCBയും തമ്മിലുള്ള മത്സരം ചെപ്പോക്കിൽ മാർച്ച് 28-ന് ആദ്യ കളി. പിന്നെ മെയ് 3-ന് ചിന്നസ്വാമിയിൽ രണ്ടാമത്തെ കളി. അപ്പോൾ അതൊരു ബ്ലോക്ക് ബസ്റ്റർ സീസണാണ് എന്നർത്ഥം. വമ്പൻ പോരാട്ടങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നു. ഇനി ഡബിൾ ഹെഡറുകൾ, ഇപ്പോൾ ഒരു ദിവസം തന്നെ 2 കളികൾ നടക്കുന്നത് ഏതൊക്കെ ദിവസമാണെന്ന് കൂടി നോക്കാം. അപ്പോൾ ഉച്ച തിരിഞ്ഞൊരു കളി ഉണ്ടാവും, രാത്രി ഒരു കളി ഉണ്ടാവും. ഉച്ച തിരിഞ്ഞുള്ള കളി 3:30-നായിരിക്കും, രാത്രിയിലെ കളി 7:30-നാണ്. നിങ്ങൾക്കറിയാവുന്നതാണത്. മിക്ക വീക്കെൻഡുകളിലും ഈ ഡബിൾ ഹെഡർ ഉണ്ടാവുന്നതാണ്, കഴിഞ്ഞ സീസണിലൊക്കെ ഉണ്ടായ പോലെ തന്നെ. ഇപ്പോൾ ഇത്തവണ IPL 2025 double ഹെഡറുകൾ മാർച്ച് 23-ന്, അതായത് 22-ന് ഉദ്ഘാടനം കഴിഞ്ഞാൽ 23-ന് സൺഡേ ആണ്, അന്ന് ഡബിൾ ഹെഡർ ഉണ്ട്. SRH versus RRും CSK versus MIയും. പിന്നെ മാർച്ച് 30-നാണ് അടുത്ത ഡബിൾ ഹെഡർ, DC versus SRHും RR versus CSKയും. പിന്നെ ഏപ്രിൽ 6-ന് KKR versus LSG, SRH versus GT. അതിനുശേഷം ഏപ്രിൽ 13-ന് RR versus RCB, DC versus MI. പിന്നെ ഏപ്രിൽ 20-ന് PBKS versus RCB, MI versus CSK. പിന്നെ ഏപ്രിൽ 27-ന് MI versus LSG, DC versus RCB. പിന്നെ മെയ് 4-ന് KKR versus RR, PBKS versus LSG. പിന്നെ മെയ് 11-ന് PBKS versus MI, DC versus GT. പിന്നെ മെയ് 18-ന് GT versus CSK, LSG versus SRH. അപ്പോൾ ഇതൊക്കെയാണ് ഇത്തവണത്തെ IPL ഷെഡ്യൂളുകളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ബ്ലോക്ക് ബസ്റ്റർ സീസൺ നമ്മുടെ മുന്നിലേക്ക് വരുന്നു. വീഡിയോ അവസാനിക്കുന്ന. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.